ഗൈസ്, എല്ലാവരും ശാന്തമായിരിക്കൂ. ഞാനിവിടെ തക്കാളിക്കറി ആക്കാട്ടോ. തക്കാളി മാത്രമല്ല, ഇതിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഉള്ളിയുണ്ട്, തക്കാളി ഉണ്ട്, പിന്നെ ഇതാ മറ്റൊരു മുളകുണ്ട്. ഒരു വെറൈറ്റി മുളകില്ല, ഉണ്ട മുളക് ഞാൻ കാണിച്ചു തരാം. ഇതാ ഈ സാധനമുണ്ട്.
खाना बनाया?
ഹായ് ഹായ്, യാ ഗാന ഗാന റെഡിയേ?
हेलो, खाना बनाया? मैं भी इधर आएगा।
യാ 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 എന്തോ പറഞ്ഞിട്ടാ മനസ്സിലായിട്ടില്ല. ഇങ്ങോട്ടേക്ക് വരുന്ന അങ്ങനെ എന്തോ കേട്ടാ പറഞ്ഞത്, കറക്റ്റ് എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പൊ ഇതാ ഇതാണ് പരിപാടി ഗൈസ്, ശാന്തിയുടെ മാർഗം. ഇതാണ് എൻ്റെ കൂടാരം, കണ്ടോ എന്ത് രസാ നോക്കിയേ ഗൈസ്. താഴോട്ട് നോക്കിയേ, കംപ്ലീറ്റ് ഗ്രാമീണ പ്രദേശാട്ടാ. തട്ട് തട്ടായിട്ടുള്ള വീടുകളാട്ടാ, കണ്ടോ എന്ത് രസാല്ലേ. ശാന്തി. ഇവിടുത്തെ സൂര്യന് വരെ ഉണ്ടല്ലോ, ചൂട് കാറ്റല്ല, തണുത്ത വെയിലാണ്. ആ വെയിൽ കൊള്ളുമ്പോണ്ടല്ലോ ഒരു പ്രത്യേക തണുപ്പാട്ടോ. അതിനിടയ്ക്ക് ഒരു കാറ്റും കൂടി വന്നു കഴിഞ്ഞാൽ പണി പാലും വെള്ളത്തില്. ഹായ് പോലോ.
हेलो, कैसा है?
Yeah food making, yeah Ghana making, yeah
खाना बन रहा है? हाँ, खाना मेकिंग। क्या मेकिंग कर रहा है?
dal dal curry, yeah
दाल करी और उसके साथ क्या रोटी खाएगा?
ആ റൊട്ടി ഓൾറെഡി മോർണിംഗ് ഈറ്റിങ്.
हाँ।
കണ്ടോ, എനിക്ക് ഇവർ പറയുന്ന മനസ്സിലാവുന്നുണ്ട്, പക്ഷെ തിരിച്ച് പറയാണ്ട് എങ്ങനെയാണെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. അതിവിടെ നിന്ന് നിന്ന് മനസ്സിലാക്കിയൊരു കാര്യമാണ്. അപ്പോൾ കാണാം.